ഹായ്. ഇന്ത്യ പഴയ ഇന്ത്യ അല്ല. ആ വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പ് രണ്ട് കുടുംബങ്ങൾ പോകുന്നുണ്ട് ഇന്ത്യ ടൂറിന് പോവുക. ഇവിടുന്ന് അങ്ങ് അങ്ങ് നോർത്ത് സൈഡിൽ അങ്ങ് അറ്റം വരെ പോകും. ഒരാൾ പോകുന്നത് അത്യാവശ്യം കാറിലാണ്. കാറിൻ്റെ വാന് സെറ്റപ്പൊക്കെ പുള്ളിക്കാരൻ പറയുന്നുണ്ട്. കുറച്ച് ഭാഗം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇവർ ടൂറിന് പോകുന്നതാണ്, കുട്ടികളെയും കൊണ്ടാണ് പോകുന്നത്. രണ്ട് ടീമുകളും കുഞ്ഞുങ്ങളെയും കൊണ്ടാണ് പോകുന്നത്. അതിൽ ഒരാൾ പോകുന്നത് വൺ റുപ്പിയ അങ്ങനെ എന്തോ ഒരു സംഗതി പറഞ്ഞിട്ട് സൈക്കിളിലാണ് പോകുന്നത്. എനിക്കറിയില്ല അത് എത്രത്തോളം ദൂരം ഇവർ ഇങ്ങനെ ഇത് കവർ ചെയ്യുന്നത്. ഒരു വൺ ഇയർ പ്രോജക്റ്റ് എന്നാണ് അവർ പറയുന്നത്. മറ്റവർ സ്ഥിരമായിട്ട് ഇങ്ങനെ പോകുന്നതാണ്, ഈ ഈ ട്രാവൽ വ്ളോഗ് നടത്തുന്നവരാണ്. High risk. അതിൽ ഒരു കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോമഡിയൊക്കെ ഓക്കെ, പക്ഷെ ഫാമിലി അതിനകത്ത് കൊണ്ടിടുന്നത് മണ്ടത്തരമാണ്. ചിലപ്പോൾ ഇത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമായിരിക്കാം. പെട്ടെന്നൊരു ദിവസം നമ്മൾ എല്ലാത്തിൽ നിന്നും വിട്ട് പെട്ടെന്നൊരു ട്രാവലിന് പോകുന്നത് സെയിം ടു സെയിം തിങ് ആണ്. ഞാനിത് ദുബായിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്, സക്സസ് ആയിരുന്നു. Because അത് അത്രയും സേഫ്റ്റി ഉള്ളൊരു സ്ഥലമാണ്. നൈറ്റ് ഡ്രൈവ് പോവുക, നൈറ്റ് പോയി ക്യാമ്പ് ഫയറിന് പോവുക, ഇതൊക്കെ സേഫ്റ്റി ഉള്ളൊരു ഏരിയയാണ് അത്. പക്ഷേ ഇന്ത്യ അത്രയും സേഫ് അല്ല. അത് നമ്മളിനി എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാലും it's not safe. വീടുകളിൽ പോലും ആളുകൾ സേഫ് അല്ലാത്തടത്താണ് പിന്നെ പൊതു സ്ഥലത്ത്. ഇവരെന്ത് ധൈര്യത്തിലാണ് ഇറങ്ങി തിരിച്ചിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. അപ്പം ഇതിലെ ആ സൈക്ലിംഗ് ചെയ്ത അവരെയാണ് എനിക്ക് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ തോന്നിയിരുന്നത്. പക്ഷെ അതിനേക്കാൾ ഉപരി മറ്റ് ആൾ മറ്റൊരാൾ പറഞ്ഞു, അവർ ഇപ്പോൾ ചെയ്ത ഒരു ഒരു വീഡിയോ ഉണ്ട്, അതിൻ്റെ കുറച്ച് ഭാഗം ഒന്ന് കേൾക്കാം.
സാധാ ഉണ്ടയോ?
സാധാ ഉണ്ടാ. അപ്പോൾ ഞങ്ങളങ്ങനെ ചായ ഒന്നും മൊത്തം കുടിക്കാൻ നിന്നില്ല, അവിടുന്ന് വേഗം തന്നെ പോന്നു. കാരണം ഇച്ചിരി സീനാണ്, ഞാൻ വണ്ടി കയറിയിട്ട് പറയാം. അതായത് ഇങ്ങനത്തെ സ്ഥലത്ത് കൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ മാക്സിമം വണ്ടിയിൽ നിന്ന് ഇറങ്ങാതിരിക്കുക, അതാണ് ഏറ്റവും നല്ലത്. ഞാൻ എന്നെ അവിടെ രണ്ട് മൂന്ന് ചേട്ടന്മാർ വളഞ്ഞിട്ട് വളഞ്ഞു. ഞാൻ എന്ത് ചെയ്ത് അന്നേരത്തേക്ക് താക്കോല് കൊടുത്ത് ഇവരെ വണ്ടിയിലേക്ക് കയറ്റി. എന്നിട്ട് എൻ്റെ അടുത്ത് ചോദിക്കുകയാണ് പേരെന്താന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ജിൻസ് എന്ന് പറഞ്ഞു. എന്നിട്ട് ചോദിക്കുക ടൈറ്റിൽ എന്താന്ന്. ഞാൻ ചോദിച്ചു ടൈറ്റിലോ, എന്ത് ടൈറ്റിൽ? അപ്പോൾ അവർ പറയുക ഏത് ജാതിയാന്ന്. ഞാൻ പറഞ്ഞു ഞാൻ ക്രിസ്ത്യാനിയാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു.
ഉം.
ആ ഇല്ലാന്ന് പറഞ്ഞു. ഞാനപ്പോൾ എന്നിട്ട് ഞാൻ അവിടുന്ന് വേഗം സ്കൂട്ടായി, വേഗം തന്നെ വണ്ടി വന്ന് കയറി വേഗം ഒന്ന് പോകുന്ന അവിടെ. എന്ത് നാടാണിത് ഇന്ത്യ കൂടി, ഇന്ത്യയിൽ ഇങ്ങനെ ഒരു അല്ലേ, ഇങ്ങനൊരു ആ ജാതി വിഷയം ഭയങ്കര വിഷയമാണ് കേട്ടോ.
നമ്മുടെ ഇന്ത്യ മാറിക്കൊണ്ടിരിക്കുകയാണ്, അതാണ് സത്യാവസ്ഥ. അതെ, ഞാ- നമ്മളൊക്കെ ഒരു മനുഷ്യന്.
നമ്മുടെ കേരളം പോലെയല്ല, നമ്മൾ കേരളത്തിൽ മനുഷ്യൻ എന്നുള്ള പരിഗണന, ഇവിടെ അങ്ങനെയല്ല.
അതെ,
ഇവിടെ ജാതി ഭയങ്കര വിഷയമാണ്.
ഒപ്പം
എന്താ പറയുക നമ്മള് ആ
ചായ കുടിച്ചോ കുടിച്ചില്ലയോ, ഏ, കടിയൊക്കെ അതുപോലെ തന്നെ കണ്ടോ, കടിയൊക്കെ ഞങ്ങൾ അതുപോലെ തന്നെ വണ്ടിയിലേക്ക് എടുത്തോണ്ട് അങ്ങനെ വരികയാണ് ചെയ്തത് കേട്ടോ. കാരണം ഒന്നും കഴിക്കാനുള്ളൊരു ഇവരോട് നമ്മളോടുള്ള ആ ഒരു പെരുമാറ്റം കാരണം തന്നെ നമുക്കൊന്നും കഴിക്കാൻ പോലും പറ്റില്ല.
മാനസികാവസ്ഥ വരില്ല. ചിലപ്പോ ഈ വീഡിയോ കണ്ടിട്ട് ഇവിടെ പണ്ട് താമസിച്ചവരോ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ പറയുക അങ്ങനെയൊന്നുമില്ല, പക്ഷെ ഇപ്പൊ അങ്ങനെയാണ്.
ഇത് കണ്ടേ,
ഇപ്പൊ അങ്ങനെയാണ്.
പണ്ട് എങ്ങനെയാന്ന് നമുക്കറിയില്ല, പക്ഷെ ഇപ്പൊ അങ്ങനെ.
അവിടെ നിർത്താന്ന് വന്ന സാധനം.
ആ കുഞ്ഞാറ്റ അവിടെ നിന്ന് എടുത്തിട്ട് വന്നു.
രണ്ട് രണ്ടെണ്ണുണ്ട്.
മിന്നല്ലേ, ഒരു കാര്യം പറയട്ടെ, നമുക്ക് ആ ഒരു വെപ്രാളത്തിന്റെ ഉള്ളിൽ നമ്മള് അത് നമുക്ക് വാങ്ങിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു.
ആ,
പക്ഷെ നമുക്കൊരു പേടിയാണ്, ഇനി അത് നമ്മൾ വേറൊരു സ്ഥലത്ത് വെച്ച് കുക്ക് ചെയ്യുമ്പോൾ എന്തായിരിക്കും. ചിക്കൻ നമുക്ക് എവിടെ വെച്ചും കുക്ക് ചെയ്യാം, നമുക്ക് ടെൻഷൻ അടിക്കണ്ട. പക്ഷെ നമ്മള് മറ്റേ അങ്ങനെയല്ല, ഒരു വണ്ടി ഇടിച്ചതാണ്.
പക്ഷെ മറ്റത് അങ്ങനെയല്ല.
ചായ കുടിക്കാൻ ഇറങ്ങിയിടത്ത് അവർക്ക് ഉണ്ടായ ഒരു അനുഭവം. പിന്നെ അവരൊരു വില്ലേജിൽ പോകുന്നതും കാണിക്കുന്നുണ്ട് സെയിം വ്ലോഗിൽ തന്നെ. അവിടെ അവർ വീഡിയോ എടുത്തപ്പോഴത്തേക്ക് അവിടെയുള്ളവരെല്ലാവരും കൂടെ കവർ ചെയ്തു എന്ന് പറഞ്ഞു. സി, നോർത്ത് സൈഡിലൊക്കെ നടക്കുന്ന ഒരു പ്രശ്നം എന്തെന്ന് പറഞ്ഞാൽ ക്രിസ്ത്യൻസിനെതിരെ ഭയങ്കരമായിട്ടുള്ള ഒരു പ്രശ്നം നടക്കുന്നുണ്ട്. ഇപ്പോൾ റീസെൻ്റ്ലി നിങ്ങൾ കണ്ടു കാണും, കുറേ പാസ്റ്റേഴ്സിനെയൊക്കെ ഓൾറെഡി ഒരു കാര്യമില്ലാണ്ട് മതം മാറ്റം എന്നുള്ള ഒരു പേരും പറഞ്ഞുകൊണ്ട് പിടിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. I don't think ഇവർ സേഫാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ആണ് ഒരു അവയർനെസ് വീഡിയോ ചെയ്യാമെന്ന് ചോദിച്ചു. മാക്സിമം യൂട്യൂബേഴ്സ് ഇതൊന്ന് എടുക്കുക. നിങ്ങളിതൊന്ന് ജസ്റ്റ് കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇത് പറയാൻ തോന്നുന്നുണ്ടെങ്കിൽ എടുത്തു വെച്ച് പറയുക, they are not safe. Either അവരുടെ ട്രാവൽ പോളിസി മാറ്റുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു സേഫ്റ്റി മെഷർ അവരെടുക്കേണ്ടി വരും. Because they are not safe. പഴയ ഇന്ത്യ അല്ല എന്നുള്ളത് അവർ തന്നെ പറയുന്നുണ്ട്. കേരളത്തിൽ ഇതൊന്നുമില്ല. ഇപ്പം മഹാകുംഭമേള എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഇവിടെ കൊണ്ടുവന്നവർക്ക് ഇവിടെ അവർ പഠിച്ചു അതിന് മൈൻഡ് പോലും ചെയ്യാൻ പോയില്ല. അവർ പ്രതീക്ഷിച്ചത് ഇതിനെ എതിർക്കും, മുസ്ലിംസ് എതിർക്കും, ആൻഡ് ഇവിടെ ഒരു വലിയ പ്രശ്നം ഉണ്ടാക്കാന്നൊക്കെ ഒരു പ്രതീക്ഷയിലാണ് അവർ കൊണ്ടുവന്നത്. പക്ഷേ ഇവിടെ മതമൈത്രി ഉള്ളതിൻ്റെ ഒരു എക്സ്ട്രീം ലെവലാണ് നമ്മൾ കേരളത്തിലുള്ളവർ. അതുകൊണ്ട് തന്നെ അവർക്ക് അങ്ങനെ ഒരു സാധനം കിട്ടിയിട്ടില്ല. അപ്പോൾ അത് നോർമലായി പോയി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതേസമയം നോർത്ത് സൈഡ് അങ്ങനെയല്ല. ഈ ബീഫിൻ്റെ ഒരു പ്രശ്നം രണ്ടായിരത്തി പതിനാലിനിപ്പുറം ഇന്ത്യ വല്ലാത്തൊരു പൊട്ടിത്തെറിയിലാണ് ഉള്ളത്. സീരിയസ്ലി ഇന്ത്യ എങ്ങോട്ടാണ് സഞ്ചരിക്കുന്നതെന്നൊരു രൂപമില്ല കേട്ടോ. ആൻഡ് ഇതിൽ ഒരു വിഷയം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഈ ഈ പറയുന്ന വാനിലാണ് ഈ ഫാമിലി ഉറങ്ങുന്നതെന്ന് പറയുന്നു. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ ഒരു മണ്ടത്തരമായിട്ടാണ് എനിക്കത് ഫീൽ ചെയ്തത്. പെട്രോൾ പമ്പിൻ്റെ അടുത്ത് നിന്നാണ് നിർഭയെ പോലുള്ളൊരു പെൺകുട്ടിയെ അവിടെ കൊണ്ടുവന്ന് വണ്ടി പാർക്ക് ചെയ്തു. I think toll ബൂത്തിന്റെ അടുത്തുള്ള പെട്രോൾ സ്റ്റേഷനിലാണ് വണ്ടി പാർക്ക് ചെയ്തിട്ട് പുള്ളിക്കാരത്തി ഒരു ഫ്രണ്ടിനെ കണ്ടിട്ട് തിരിച്ചു വന്ന് ആ വണ്ടിയിൽ കയറുന്ന സമയത്താണ് അവളെ എടുത്തുകൊണ്ട് പോയിട്ട് റേപ്പ് ചെയ്ത് ചുട്ടു കൊന്നു കളഞ്ഞത്. ഇന്ത്യയിൽ നടന്ന സംഭവമാണ്. അപ്പോൾ ഈ പെൺകുട്ടിയെയും കൊണ്ട് ഇയാൾ പെട്രോൾ പമ്പിലാണ് കിടക്കുന്നതെന്ന് പറയുന്നു. എനിക്ക് ഇതിനകത്തൊരു സേഫ്റ്റിയും തോന്നുന്നില്ല. കൂടെ പെൺകുഞ്ഞാണ്, മകളാണ് കൂടെയുള്ളത്. ഒന്നും സംഭവിക്കാതിരിക്കട്ടെ ഈ പ്ലീസ്. എനിക്കറിയില്ല, നിങ്ങൾ വ്ളോഗ്സൊക്കെ കാണുന്ന ആളാണ്. എന്നെ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞാൻ മാക്സിമം ശ്രമിക്കും. റിക്വസ്റ്റാണ് ബ്രദർ, അഞ്ചോ പത്തോ രൂപയ്ക്ക് ലാഭം നോക്കിയിട്ട് ഒരു കാരണവശാലും നിങ്ങൾ രാത്രി റോഡിൽ കിടന്നുറങ്ങരുത്. നിങ്ങൾ ഹോട്ടലിൽ തന്നെ ബുക്ക് ചെയ്ത് കിടക്കുക.
ഈ ഈ എൻജോയ്മെൻറ്റും ഈ ടുഗദറും ഒക്കെ നിങ്ങൾക്ക് ഹാപ്പിനെസ് തരുന്ന എപ്പോഴെന്നറിയാമോ? അവർ നിങ്ങൾക്കൊപ്പം ഉണ്ടാകുമ്പോഴാണ്. നിങ്ങൾക്കിതിൻ്റെ ഒരു അവസ്ഥയോ ഒരു ഡേഞ്ചറസോ മനസ്സിലാകാത്തത് കൊണ്ടാണ് നിങ്ങൾ ഈ കുസൃതി കാണിക്കുന്നത്. നിങ്ങൾ ചുറ്റിക്കോളൂ, നിങ്ങൾ കാറി പോകുന്നു, യെസ് you can enjoy. പക്ഷേ പൈസ ലാഭിക്കാൻ വേണ്ടി അല്പലാഭം പെരുന്തുക്കം എന്നൊരു സ്റ്റേജിലേക്ക് നിങ്ങൾ വരും, നൂറ് ശതമാനമാണ്. ഇവർ അല്ലെങ്കിൽ മാക്സിമം നിങ്ങൾ ലൈവ് സെക്ഷൻ ഇട്ട് വയ്ക്കും. അപ്പോഴും നമുക്കാർക്കും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനൊക്കത്തില്ല, സേഫ്റ്റി ഇല്ല. പോലീസ് സ്റ്റേഷനിൽ പോലും സേഫ്റ്റി ആണോ എന്ന് എനിക്കറിയില്ല. നോർത്ത് സൈഡാണ്, കേരളം പോലെയല്ല. അപ്പോൾ അത് ഭയങ്കര പേടിയുള്ളത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര, ഞാൻ നിങ്ങളെ റെഗുലർ വാച്ച് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എന്ത് സംഭവിച്ചു എന്ത് സംഭവിച്ചു ആ ഒരു ഈഗർനെസ് കൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും വാച്ച് ചെയ്യുന്നുണ്ട്. ഇനി coming to the other person, അതൊന്ന് കാണാം.
സൈക്കിളിലേക്ക് ഇതാ കയറി. അവളുടെ സൈക്കിളാണിത്, എൻ്റെ സൈക്കിൾ അപ്പുറത്താണ്.
നമ്മളിന്നത്തെ യാത്ര തുടങ്ങാല്ലേ?
പോവാണോ?
പോവാ. ബാ കേറ്.
അപ്പോൾ ബാക്കിയുള്ള ഡ്രൈവർമാരൊക്കെ ഇവിടെ
കേറ്, ഓരോരുത്തരോരുത്തരായിട്ട് കേറ്. ഉണ്ണിക്കുട്ടൻ കേറ്.
മമ്മി മാറിക്കഴിഞ്ഞാൽ എനിക്ക് കയറാൻ പറ്റും.
മുന്നോട്ട് പോകാനുള്ള പരിപാടിയാണ്. മുന്നോട്ട് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം ദൂര അധികം ദൂരത്തേക്കൊന്നും പോകത്തില്ല കേട്ടോ. നമ്മളെ കുറച്ച് കുറച്ച് രണ്ടത്തെ വീലിന്റെ ഈ സൈഡത്തെ വീലിന്റെ ലെഫ്റ്റ് സൈഡിലെ വീലിന്റെ ബോളെല്ലാം പൊട്ടിപ്പൊടിഞ്ഞിരിക്കുകയാണ്.
നിങ്ങൾ ആ ഭാര്യയുടെ കണ്ണ് കണ്ടിട്ടുണ്ടോ? ചൂടടിച്ചിട്ട് അവളുടെ കണ്ണിങ്ങനെ മഞ്ഞ കളറായിട്ടാണ് ഇരിക്കുന്നത്, യെല്ലോയിഷാണ്. ഇതും ഒരു തരത്തിലുള്ള ഒരു ഭ്രാന്താണ്. പലരും പറയുന്ന കുട്ടിയുടെ എഡ്യൂക്കേഷനാണ്, അത് ഫർഗറ്റ് ചെയ്യുക. അതൊരു കമ്പൽസറി എഡ്യൂക്കേഷൻ നിർ നിർബന്ധമാണ്, അത് സത്യമാണ്. പക്ഷേ അത്യാവശ്യം ഒരു വർഷം രണ്ട് വർഷം ഗ്യാപ്പ് ഒന്നും നമ്മളോട് ഒന്നും സംഭവിക്കാനില്ല. കമ്പൽസറി അവർക്ക് എഡ്യൂക്കേഷൻ കൊടുക്കണം. പൂർണ്ണമായി അവനെ ഇനി പഠിക്കാൻ വിടുന്നില്ല എന്നൊരു ടൈമാണെങ്കിൽ തീർച്ചയായിട്ടും ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. പക്ഷേ മന്ത്രിയൊക്കെ ഉദ്ഘാടനം ചെയ്ത് അയച്ചു വെച്ച ഒരു ഇതാണ്. അവർ പറയുന്ന ഒരു ടൈം, അതായത് ഇപ്പോൾ ഒരു വീട് വയ്ക്കാൻ യാതൊന്നും സാധിക്കുന്ന കാര്യമില്ല. പക്ഷേ ഇതും സേഫല്ല. കേരളം വിട്ടു കഴിഞ്ഞാൽ പിന്നെ നടക്കുന്നതിന് യാതൊരു രീതിയിലുള്ള ഒരു പൊറുപ്പും ആർക്കും ഏൽക്കാനൊക്കത്തില്ല. അതൊരു ഡേഞ്ചറസ് ആയിട്ടുള്ള യാത്രകളാണ് ഈ രണ്ട് പേര് നടത്തുന്നത്. ഹൈലി ഡേഞ്ചറസ് ആണ്. അതിൻ്റെ മെയിൻ റീസൺ ഭാര്യ കൂടെ ഉണ്ടെന്നുള്ളതാണ്. ആദ്യത്തേലൊരു പെൺകുഞ്ഞും കൂടെ ഉണ്ട്. അയാൾ പിന്നെയും കാറാണെന്നെങ്കിലും നമുക്ക് പറയാം. ഇതല്ല, ഇത് ഒരു സേഫ്റ്റി ഇല്ലാത്തൊരിടത്താണ്. നടുറോട്ടിൽ കിടന്നുറങ്ങുന്നു, പെട്രോൾ പമ്പിൽ പോയി കുളിക്കുന്നു. ഇതൊരു ജോക്കല്ല. ലൈഫ് ഇങ്ങനെ റിസ്കിലാക്കിക്കൊണ്ട് നിങ്ങൾ ഈ തമാശ കാണിക്കാൻ നിൽക്കരുത്. ഇത് എവിടെ കൊണ്ടെത്തിക്കുമെന്ന് അറിയത്തില്ല. ഇവിടുന്ന് ഒരുപാട് പേരിങ്ങനെ പോകുന്നുണ്ട്. കാൽനടയായിട്ട് പോയൊരു പയ്യൻ, ഒരു സ്കേറ്റിംഗ് ബോർഡിൽ പോയ ഒരുത്തൻ, അവസാനം അവരൊന്നും തിരിച്ചു വന്നിട്ടില്ല. ഒറ്റയ്ക്ക് നിങ്ങൾ എന്ത് കോമാളിത്തരം കാണിച്ചാലും കുഴപ്പമില്ല. ഒരു പെൺകുട്ടി പോകുന്നുണ്ട്, അതിപ്പോൾ എല്ലാവർക്കും സ്ട്രൈക്കൊക്കെ കൊടുക്കുന്നു എന്നാണ് കേൾക്കുന്നത്. ആ പെൺകൊച്ചും ഇത് തന്നെയാണ്. നിങ്ങളിങ്ങനെ ലൈഫ് റിസ്കിലാക്കിക്കൊണ്ട് ഈ തോന്നിവാസത്തിന് പോകാതിരിക്കൂ പ്ലീസ്. എന്ത് ലാഭമാണ് നിങ്ങൾക്ക് ഇതിനകത്ത് കിട്ടുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഇതിനകത്തുള്ള ആ കുട്ടിയുടെ എഡ്യൂക്കേഷൻ ഞാൻ മാറ്റർ ചെയ്യുന്നില്ല, അത് സാരമില്ല, അവന് പഠിക്കാനുള്ളതാണ്. അത് മാത്രമല്ല, നമ്മൾ യാത്രകൾ ചെയ്യുന്നത് മറ്റുള്ളവരുടെ സംസ്കാരങ്ങൾ നമുക്ക് മനസ്സിലാക്കാനുള്ള ഒരു പഴുതാണ്. ആൻഡ് നമുക്ക് കുറച്ചുകൂടെ നമ്മളെ മനസ്സ് വികസിക്കുന്നല്ല, ബ്രെയിൻ വികസിക്കും. I mean എങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കിണറ്റിലെ തവളകളാണ്, ഒരു സ്പെസിഫിക് ഏരിയയിൽ മാത്രം താമസിക്കുന്നത്. ചുറ്റും പോകുമ്പോൾ, മറ്റു രാജ്യങ്ങളിൽ പോകുമ്പോഴൊക്കെ നമ്മുടെ ഉള്ളിൽ ഈ പല സംസ്കാരങ്ങൾ, പല ഭാഷകൾ, പലത് ഒക്കെ കാണുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു ഒരു നാരോ മൈൻഡഡ് സംഗതിയില്ല, അതങ്ങ് പോകും. അപ്പം അതുകൊണ്ട് ആ കുട്ടി നല്ലൊരു എഡ്യൂക്കേഷൻ ടൂറിലാണ് ഉള്ളത്, അത് സമ്മതിച്ചു. പക്ഷേ ഷീസ് not safe. എന്തുകൊണ്ടെന്നറിയാമോ? ഒന്നാമത് ഫെസിലിറ്റീസ് വളരെ കുറഞ്ഞ ഒരു ട്രാവൽ ഇതാണ് അവർ കീപ്പ് ചെയ്യുന്നത്. സെക്കൻഡ് തിങ്, ഈ പരുവെന്ന് പറയുമ്പം യങ് സ്റ്റേജാണ്, മെൻസസ് വരാം, ആൻഡ് അതിൻ്റെയൊക്കെ ഒരു പ്രോബ്ലംസ്, ആൻഡ് ഷീസ് വളരെ ടയേർഡാണ് ആ പെണ്ണ്. ഇത് അ- അയാൾക്ക് തന്നെ ബോധ്യപ്പെടുന്നുണ്ട്, അയാളുടെ വീഡിയോസിലൊക്കെ നമുക്കത് പൂർണ്ണമായും ബോധ്യപ്പെടുന്നുണ്ട് ആ പെണ്ണ് ടയേർഡാണ് എന്നുള്ളത്. എനിക്കിതിനകത്ത് മനസ്സിലാകാത്തൊരു കാര്യം, ഇത്രയും സേഫ് അല്ലാത്ത ഒരിടത്തേക്ക് ആ കുട്ടീനെയും കൂട്ടി ഇയാൾ പുറപ്പെടുന്നത് ഓക്കെ പറഞ്ഞ് കൊടി പിടിച്ചൊരു മന്ത്രിയുണ്ട് നമുക്ക്. How? Common sense ഇല്ല, എനിക്ക് മനസ്സിലാവുന്നില്ല. അറ്റ്ലീസ്റ്റ് വീക്കിലി ഒരു ത്രീ ഡേയ്സ് എങ്കിലും ഹോട്ടലിൽ തങ്ങൂ, അല്ലെങ്കിൽ ആ കുട്ടിയുടെ മെൻസസ് ടൈമിലെങ്കിലും നിങ്ങൾ ഹോട്ടലിൽ തങ്ങൂ. Because അതൊരു സേഫ് സോൺ ആണ്, ആരും നിങ്ങളൊന്നും പറയത്തില്ല. അതൊക്കെ നിങ്ങൾ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ഹോട്ടൽ റൂമാണ് the best choice. Hotel room പോലും സേഫ് അല്ലാത്തൊരു കാലഘട്ടമാണ്. ഇപ്പം ഈ മറ്റവരുടെ ആ ലൈഫും കൂടെ ഞാൻ ഇതിനകത്ത് വയ്ക്കും. ഞാൻ ഇവരുടെ രണ്ടുപേരുടെയും കമൻസിൻ്റെയൊക്കെ താഴെ കൊണ്ടുപോയി ഇത് പോസ്റ്റ് ചെയ്യും. എന്നെ കൊണ്ട് പറ്റും, നിങ്ങളെ കൊണ്ട് പറ്റുമെങ്കിൽ നിങ്ങളും ചെയ്യുക. മേ ബി അവർക്ക് നോട്ടിഫിക്കേഷൻ കിട്ടട്ടെ എന്നുള്ളതാണ്, അവരിത് കാണുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശ ലക്ഷ്യം. തീർച്ചയായിട്ടും ഇത് ഒട്ടും സേഫ് അല്ലാത്ത ഒരു ട്രിപ്പാണ്. രണ്ടുപേരും രണ്ടുപേരും കാണിക്കുന്നത് സത്യം പറഞ്ഞാൽ അട്ടർ നോൺസെൻസ് ആണ്. ഇവരുടെ കുടുംബക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ സ്റ്റോപ്പ് this immediately. കാരണം ഇത് സേഫ് അല്ല. പെണ്ണുങ്ങളെയും കൊണ്ടുള്ള ഈ സർക്കസ് സേഫേ അല്ല. റോഡ് നീളെ നമ്മളിങ്ങനെ യാത്ര ചെയ്യുന്നു, പെട്രോൾ സ്റ്റേഷനിൽ കിടക്കുന്നു. നിങ്ങൾക്കിത് ജോക്കായിട്ട് തോന്നാം. വൺസ് നമ്മളൊരു കാര്യം സംഭവിച്ചിട്ട് പിന്നെ മോങ്ങരുത്. ഡൽഹി എന്ന് പറയുന്ന മെട്രോ സിറ്റിയാണ്. അത്രത്തോളം ഏറ്റവും വെളിച്ചമുള്ളിടത്താണ് ബസ്സിലൊരു പെൺകുട്ടീനെ കൊണ്ട് നടന്ന് റേപ്പ് ചെയ്തത്. ഇഫ് ഇങ്ങനെയുള്ള ക്രിമിനൽസ് നമുക്ക് ചുറ്റും നടക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുക. അവർ കിട്ടിയാൽ ചെയ്യും, നഷ്ടപ്പെട്ടിട്ട് പിന്നെ മോങ്ങിയിട്ട് കാര്യമുണ്ടോ? അത് ഓർക്കുക. നിങ്ങൾ നിങ്ങളുടെ ലൈഫ് റിസ്കിലിടൂ, നിങ്ങളുടെ കുടുംബത്തിൻ്റെ ലൈഫ് റിസ്കിൽ കൊണ്ടിടാതിരിക്കൂ. Because അവർ ജീവിക്കണ്ടേ? അവരെ ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്തിട്ടാണോ നിങ്ങൾക്ക് ഏണീസ് വേണ്ടത്? സേഫ് സോണിൽ പോകുക. അതിനിപ്പോൾ എന്താ പ്രശ്നമായിരിക്കുന്നത്? ഇപ്പോൾ ഒരുപാട് ട്രാവൽ വ്ളോഗേഴ്സിനെ ഞാൻ കണ്ടിട്ടുണ്ട്, അവരാരും ഫാമിലി ഇങ്ങനെ റിസ്കിൽ കൊണ്ടിടാറില്ല. ഇതൊരു നല്ല ജേണിയേ അല്ല. കണ്ടപ്പോൾ എനിക്ക് പേടിയായിട്ടാണ് തോന്നിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ആൻഡ് ഒബിയസ്ലി അവർ ആ വാക്കുകൾ പറയുന്നുണ്ടല്ലോ, അവർ പറയുന്നുമുണ്ട് അവർ സേഫ് അല്ല എന്ന്. Then why? നിങ്ങൾ സേഫ് സോണിൽ പോകൂ. നാട്, കുടുംബം, I mean ഇത് ഒക്കെ കാണാൻ നിങ്ങൾ തനിച്ചു പോകൂ. You can go alone. എന്തിനാണ് ആ സ്ത്രീയെയും കുട്ടിയുടെയും ജീവിതം ഇങ്ങനെ നിങ്ങൾ പരീക്ഷണത്തിന് ഇട്ട് കൊടുക്കുന്നത്? ആൻഡ് സൈക്കിൾ ചവിട്ടി പോവേ, അതൊരു കുടുംബത്തോടം ഒപ്പം ആ പെൺകുട്ടിക്ക് റെസ്റ്റ് വേണ്ടേ?
എന്ത് എനിക്ക് മനസ്സിലാകുന്നില്ല. അവൾ അങ്ങനെ മണ്ടത്തരം പറഞ്ഞാൽ പോലും നിങ്ങൾ അവളെ നിരുത്സാഹപ്പെടുത്തുകയാണ് വേണ്ടത്. ഓഫ് കോഴ്സ് ഫാമിലി ആയിട്ടിരിക്കുന്നത് വളരെ സന്തോഷമുള്ള കാര്യം തന്നെയാണ്, ഒരു തർക്കമില്ല. പക്ഷേ മകൾക്കും ഭാര്യയ്ക്കും അത് അറ്റ്ലീസ്റ്റ് ആ കുഞ്ഞിനെങ്കിലും വീട്ടിലാക്കണമായിരുന്നു. ഒരു കുഴപ്പവുമില്ലെന്നേ. നമ്മളിപ്പം വിദേശത്തൊക്കെ പോവുകയാണെങ്കിൽ കുട്ടി നമ്മൾ വീട്ടിലാക്കത്തില്ലേ? ആൻഡ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നമുക്ക് വാട്സപ്പൊക്കെ ഉണ്ട്. ഒരിക്കലും ഇതൊരു സേഫ്റ്റി ഉള്ള സാധനമേ അല്ല. ഇതെവിടെ പോയി തീരുമെന്ന് കണ്ടു തന്നെ അറിയണം. ഒന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് മാത്രം പറയുന്നു. എനിക്കിതാണ് മനസ്സിലായത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ പറയുക. നന്ദി. പറ്റുമെങ്കിൽ ഇത് അവരുടെ ടൈം ലൈനിൽ കൊണ്ടുപോയെന്ന് ഒട്ടിക്കാൻ ശ്രമിക്കുക. I really feel sad. ആ പെൺകുട്ടിയെ ഓർത്തിട്ട് എനിക്ക് ഭയങ്കര പേടിയുണ്ട്. ആ മോള് കിട്ടുന്നവന്മാർക്ക്, ഇത്തരത്തിലുള്ള മനോഘടനയുള്ളവർക്ക് കുഞ്ഞുകുട്ടിയെന്നോ മുതുക്കിയെന്നോ ചെറുപ്പക്കാരിയെന്നോ വ്യത്യാസമില്ല. അവർ ജസ്റ്റ് ഒരു ഹോളാണ് നോക്കുന്നത്. ആൻഡ് നമുക്ക് ഒത്തിരി എക്സ്പീരിയൻസ് ഉണ്ട്. ന്യൂസുകൾ കാണുക. You are not safe. ആ അയാൾക്കോ ബോധമില്ലെങ്കിൽ പെണ്ണെ നിനക്ക് ബോധമില്ലേ? എന്താണ് ഇതൊക്കെ? എന്താണോ?